Ernakulam തിരുവാണിയൂരിൽ വയോധികയ്ക്ക് നേരെ തെരുവുനായയുടെ ആക്രമണമുണ്ടായി. അമ്മിണി എന്ന വയോധികയുടെ തോളിലാണ് വീട്ടുമുറ്റത്ത് വെച്ച് നായയുടെ കടിയേറ്റത്. നായ ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ മാതൃഭൂമി ന്യൂസിന് ലഭിച്ചു. അരുൺ ശങ്കറുണ്ട് വിവരങ്ങളുമായി. അരുൺ, ഇവരുടെ പരിക്കെങ്ങനെയാണ്?
തോളിലാണ് അമ്മിണി എന്ന വയോധികയ്ക്ക് പരിക്കേറ്റിരിക്കുന്നത്. സാധാരണ തെരുവുകളിലൊക്കെ വെച്ചാണ് തെരുവുനായയുടെ ആക്രമണം ഉണ്ടാകുന്നത്. പക്ഷേ ഇപ്പോൾ വീട്ടുമുറ്റത്ത് നിന്ന വയോധികയാണ് തെരുവുനായ ആക്രമിച്ചത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണാം. ആദ്യം ആ നായ ആക്രമിക്കാൻ വരുമ്പോൾ ആ നായയെ ആട്ടി ഓടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ കുനിയുമ്പോൾ തോളിലേക്കാണ് കടിക്കുന്നത്. ഈ സംഭവം ഉണ്ടായതിന് പിന്നാലെ വീട്ടുകാർ തന്നെ നായയെ ഓടിക്കുന്ന ദൃശ്യങ്ങളും വന്നിട്ടുണ്ട്. എന്തായാലും ഈ തോളിലാണ് പരിക്കേറ്റിരിക്കുന്നത്. ഈ വയോധികയ്ക്ക് മാത്രമല്ല, ഒരു +2 വിദ്യാർത്ഥിക്കും ഈ നായയുടെ കടിയേറ്റിട്ടുണ്ട്. ഈ നായയെ തല്ലിക്കൊന്നു എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരം. എന്തായാലും പ്രദേശത്ത് തെരുവുനായ ശല്യം രൂക്ഷമാണ്. അതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഈ വയോധികയ്ക്കും അതോടൊപ്പം തന്നെ +2 വിദ്യാർത്ഥിക്കും ഇപ്പോൾ തെരുവുനായയുടെ കടിയേറ്റിരിക്കുന്നത്.
ശരി, ആക്രമണം വീട്ടുമുറ്റത്ത് വച്ചാണ്. എന്താണ് ഗൗരവതരമായ സാഹചര്യം? അരുൺ ശങ്കറാണ് ആ വിവരങ്ങൾ നൽകിയത്.